ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡാവുന്ന വിഷയം എന്താ? ഒരാളെ ഇങ്ങനെ കുറ്റപ്പെടുത്തുക, ഒരാളെ കുറ്റപ്പെടുത്തുക, അതേ ഉള്ളൂ. നമുക്കിവിടെ എൻ്റെ കാഴ്ചപ്പാടിൽ നമുക്ക് ബിഗ് ബോസ് കഴിഞ്ഞു അല്ലേ? ബിഗ് ബോസ് കഴിഞ്ഞാൽ കഴിഞ്ഞു, അവിടെ ഗെയിം ഷോ ഓവർ. ആരെയും നമ്മൾ പേഴ്സണലായിട്ട് വേദനിപ്പിക്കുക, അത് നമ്മൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത ജിൻഡോയ്ക്കാണ് അല്ലേ? ജിൻഡോ നമ്മൾ ആഗ്രഹിച്ച പോലെ ജയിച്ചു. അതിൻ്റെ അകത്തുള്ള ഗെയിം എന്ത് തന്നെയായാലും ഓരോരുത്തർക്കും അവരുടേതായ ഗെയിം സ്ട്രാറ്റജി ഉണ്ടാവും അല്ലേ? അപ്പോൾ നമ്മൾ പേഴ്സണലായിട്ട് ആരെയും വിഷമിപ്പിക്കാതിരിക്കുക. നമ്മൾ മനുഷ്യനാണ്. നാളെ നമ്മൾ എന്താവും, നമ്മൾ എങ്ങനെയാണെന്ന് ആർക്കും നമുക്ക് ഗസ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമാണ്. അപ്പം നമ്മൾ ആരെയും പേഴ്സണലായിട്ട് കുറ്റപ്പെടുത്താതിരിക്കുക. ഒരു ഗെയിം ഷോ കഴിഞ്ഞ് നമ്മൾ കുറ്റപ്പെടുത്തി, ആ ഒരു ഗെയിം ഷോ ഓവർ. ഇനി നമ്മൾ പേഴ്സണലായിട്ട് ആരെയും നമ്മൾ വേദനിപ്പിക്കാതിരിക്കുക. അത് തന്നെയാണ് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത്. ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് നമ്മുടെ ലൈഫിൽ കിട്ടുന്ന ഏറ്റവും നല്ല പാഠം അതാവട്ടെ. എന്തിനല്ലേ ആരെയും വേദനിപ്പിക്കുന്നത്? ഇപ്പോൾ റോബിൻ രാധാകൃഷ്ണനെ നമ്മൾ ഏറ്റവും കൂടുതൽ സൈബർ bulling ചെയ്ത ഒരാളാണ്. ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ സപ്പോർട്ട് ഉണ്ടായിരുന്ന ഒരു പേഴ്സൺ ആയിരുന്നു. എന്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ചെറിയൊരു മിസ്റ്റേക്ക് കൊണ്ടും പിന്നെ കൂടെ നിന്നവർ ചതിച്ചു ഒക്കെ ആയിട്ട് ഭയങ്കര സൈബർ bulling ഇപ്പോഴും നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ് ആ മനുഷ്യൻ. ആ മനുഷ്യനൊക്കെ വെറുതെ വിടാം. അവർ അവരുടേതായി ജീവിച്ചോട്ടെ, അവരാരെയും ബുദ്ധിമുട്ടിക്കാൻ വരുന്നില്ലല്ലോ അല്ലേ? സോ അവർ ജീവിച്ചോട്ടെ. അതുപോലെ ജാസ്മിൻ അകത്ത് എന്ത് തന്നെ ഗെയിം കളിച്ചാൽ അവർ പുറത്ത് പോകുന്നു, അവർക്കൊരു ലൈഫുണ്ട്. അവർക്കൊരു പേഴ്സണൽ ഇഷ്യൂസിൽ അവർക്ക് എന്ത് പ്രശ്നം വന്നാലും അവർ മാനേജ് ചെയ്യാൻ പോകുന്നത് ജാസ്മിനാണ്. ഇപ്പോൾ ജാസ്മിൻ അഫ്സൽ പ്രശ്നത്തിൽ എന്ത് വന്നാലും ഫേസ് ചെയ്യാൻ പോകുന്നത് അവർ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് കൊണ്ടുവന്നിട്ട് അവനങ്ങനെ ചെയ്യരുത്, അവൻ പോയത് നന്നായി, അവൻ നല്ലതായി, അങ്ങനെയൊക്കെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഓരോരുത്തർക്കും ഓരോ ഇത്. അത് അഫ്സലിൻ്റെ ഇഷ്ടമാണ് ജാസ്മിനെ വേണോ വേണ്ടേന്ന് തീരുമാനിക്കേണ്ടത്. അതുപോലെ ജാസ്മിൻ്റെ ഇഷ്ടമാണ്. നമുക്കവിടെ കഴിഞ്ഞു അവരുടെ ഗെയിം. അവരുടെ പേഴ്സണൽ വിഷയം വെച്ച് നമ്മൾ എന്തിനാണ് മറ്റുള്ളവർ ഒത്തിരി വേദനിപ്പിക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ ജാസ്മിനൊക്കെ ഇനി റിയലായിട്ടൊന്ന് പുറത്തിറങ്ങണമെങ്കിൽ കുറച്ച് വിഷം കഷ്ടം, കുറച്ച് സമയം എടുക്കും. കാരണം അവിടെ കളിച്ചത് അവളുടെ കുറേ നെഗറ്റീവ് ആയാൽ പോലും പേഴ്സണലി നമ്മൾ ആരെയും ഹറാസ് ചെയ്യാതിരിക്കുക. നമുക്കവിടെ അവരവരെ ജീവിതം ജീവിച്ച് പോട്ടെ. ആർക്കാ കുറ്റമില്ലാത്ത കുറവില്ലാത്ത നമുക്കില്ല. ഈ കാണുന്ന നിങ്ങൾക്ക് ആർക്കും ഇല്ലേ ഒരു കുറ്റവും ഇല്ലേ? ഉണ്ട്, തീർച്ചയായും ഉണ്ട് അല്ലേ? പക്ഷെ അത് നമ്മളെ ഒരുപാട് പേര് ചോദ്യം ചെയ്യാൻ വരുമ്പോഴേ നമുക്കറിയത്തുള്ളൂ. നമ്മൾ സമാധാനം, നമുക്ക് നമ്മുടെ മറ്റുള്ളവരുടെ കാര്യം നോക്കാം, നമുക്ക് നമ്മുടെ കാര്യം നോക്കി തന്നെ ജീവിക്കുന്നതല്ലേ ബെസ്റ്റ്. സോഷ്യൽ മീഡിയ ഉപയോഗിച്ചതോടെയാണ് ഏറ്റവും കൂടുതൽ സൈബർ bulling നേരിട്ടിട്ടുള്ളത്. എനിക്ക് പ്രത്യേകിച്ച് റീച്ച് കുറവായത് കൊണ്ടാവും എനിക്ക് സൈബർ bulling വളരെ കുറവായിരുന്നു. ഈ ജാസ്മിൻ്റെ കുറച്ച് ടീംസ് വന്നിങ്ങനെ ചീത്ത പറയുമായിരുന്നു, അത്രേ ഉണ്ടാവുള്ളൂ. എന്നാലും മോശമായിട്ടൊന്നും എന്നെ പറഞ്ഞിട്ടില്ല, കുറച്ചൊക്കെ പറയുമായിരുന്നു. പിന്നെ എനിക്കെല്ലാം ജിൻഡോ സപ്പോർട്ടുള്ള ആളുകൾ തന്നെയായിരുന്നു. അപ്പോൾ ഇന്നലെ ഞാൻ ജിൻഡോനെ വിളിച്ചു, ജിൻഡോനെ അല്ല കേട്ടോ, ജിൻഡോൻ്റെ ഫ്രണ്ടിനെ വിളിച്ചു. അപ്പോൾ എന്നോട് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ സംസാരിക്കണം, ഡീറ്റെയിൽ ആയിട്ട് ഞാൻ തീർച്ചയായും വരുന്നതാണ്. അപ്പോൾ എല്ലാവരും കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ്. എൻ്റെ വീട്ടിലെ പുതിയ പുതിയ അതിഥി ഇഷ്ടമായോ? ബ്ലാക്കിയാണ്, ഭയങ്കര കുറുമ്പാണ്.
ഇന്നലെ കുറച്ച് ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവനെ ഇങ്ങനെ എടുത്തുകൊണ്ട് നടന്നിട്ട് അവന് ഉറക്കമില്ലായിരുന്നു കേട്ടോ. രാത്രി ഇങ്ങനെ നിൽക്കാൻ എന്നാലും ഒറ്റയ്ക്ക് പോയി കിടക്കത്തില്ല. ഇവിടെ പിള്ളേരെടുത്ത് മാത്രമേ ഇരിക്കത്തുള്ളൂ. എങ്ങനെ കിടന്നാലും ബ്ലാക്ക് ചെയ്ത് വിളിക്കുമ്പോഴത്തേക്ക് ഓടി വരും, എത്ര ഉറക്കത്തിലായാലും. പിന്നെ ഞങ്ങളുടെ റൂമിലേ കിടക്കത്തുള്ളൂ. പിള്ളേരെ ഒച്ച കേട്ടാലേ ഉറങ്ങത്തുള്ളൂ. പിള്ളേർ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ, മോൻ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ തുടങ്ങും കുറേ മൂളി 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 ഇരിക്കും. കുറച്ച് കഴിഞ്ഞ് കൊച്ച് ചെറുത് വന്നു കഴിഞ്ഞാൽ അവളുടെ കൂടെ ഓക്കെ ആവും. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ അവളൊന്ന് ഉറങ്ങുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് മൂളി മൂളി ഇങ്ങനെ നടക്കും. ഭയങ്കര അറ്റാച്ചാണ്. ഒരു മാസം ആവുന്നേ ഉള്ളൂ. ഭയങ്കര കുറുമ്പനാണ്. ഓരോന്ന് കടിച്ച് വലിച്ച് ഇങ്ങനെ പൊട്ടിച്ച് അങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് കടിക്കാനും വരുന്നുണ്ട്. പിന്നെ ചെറുത് ചെറുത് എപ്പോഴും പിടിച്ച് പിടിച്ച് അതിനെ പിടിച്ചിട്ട് നിലത്തെറിയലാ പണി. പാവമുണ്ട്, കൈ ഇങ്ങനെ ഞൊണ്ടി ഞൊണ്ടിയൊക്കെ പോകുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്, കഷ്ടമുണ്ട്. അപ്പോൾ എന്ത് തന്നെയായാലും അപ്പോൾ എല്ലാവർക്കും ബ്ലാക്ക് ഇഷ്ടമായോ? ഞാനൊരു ദിവസം പകൽ സമയത്ത് അവൻ്റെ വീഡിയോ എടുത്ത് നല്ല ക്ലിയർ ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ജിന്നോയെ സപ്പോർട്ട് ചെയ്ത് എല്ലാവരും ഉണ്ടെന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് പ്ലീസ്. എൻ്റെ ചാനൽ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് ആരെയും വേദനിപ്പിക്കാതിരിക്കാൻ, നമുക്കൊരു ജീവിതമേ ഉള്ളൂ. നമുക്കൊരാളെ വേദനിപ്പിച്ചിട്ട് അവരുടെ കണ്ണുനീരിൻ്റെ ശാപം എന്തിനാ നമുക്കും നമ്മുടെ തലമുറയ്ക്ക് നമ്മളിതാക്കിയിരിക്കുന്നത്? നമ്മളെന്ത് ചെയ്യുന്നോ അത് നമ്മുടെ തലമുറയ്ക്ക് കിട്ടുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നമ്മൾ മറ്റുള്ളവർക്ക് നന്മ ചെയ്താൽ ഒരുപക്ഷെ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമുക്കത് നന്മ കിട്ടിയില്ലെങ്കിലും ഏതെങ്കിലും തരത്തിലൂടെ നമ്മുടെ മക്കളത് അനുഭവിക്കും. നമ്മളൊരാളെ വല്ലാണ്ട് ദ്രോഹിച്ച് കഴിഞ്ഞാൽ ചിലപ്പം ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് കിട്ടില്ലായിരിക്കും, പക്ഷെ നമ്മൾ നമ്മുടെ മക്കളെ വേറെ ഏതെങ്കിലും രീതിയിൽ അവർ മിസ്യൂസ് ചെയ്യും. സോ നമ്മൾ നമ്മുടെ മക്കൾക്ക് നമ്മളൊരു ശാപം ഉണ്ടാക്കി വയ്ക്കാതിരിക്കാം. അവരുടെ ഗെയിം കഴിഞ്ഞു, അവിടെ ഓവറാണ്. അപ്പോൾ നമ്മൾ ആരെയും സൈബർ bulling ചെയ്യാതിരിക്കുക. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം. പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.